ഹായ് ഫ്രണ്ട്സ്, Panoli Cars-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ കയ്യിൽ നല്ലൊരു കിടിലൻ High ക്വാളിറ്റി എന്ന് പറയാൻ പറ്റുന്ന രണ്ടായിരത്തി പതിനഞ്ച് Model INNOVA stock വന്നിട്ടുണ്ട്. ഇന്റർകൂളർ കാര്യങ്ങളൊക്കെ വരുന്നൊരു കിടിലൻ വാഹനമാണ്. സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ളൊരു നല്ലൊരു കിടിലൻ ഇന്നോവയാണ് സ്റ്റോക്ക് വന്നുള്ളത്. ഈ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളായിട്ടാണ് നമ്മൾ ഇന്ന് വന്നുള്ളത്. അപ്പം നമുക്ക് ഡയറക്റ്റായിട്ട് വീഡിയോയിലേക്ക് കടന്നാലോ. ഇതിന് മുമ്പ് നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്തറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഷോപ്പിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. പിന്നെ ഇതേപോലെ തന്നെ പതിനാല് മോഡലുണ്ട്, പന്ത്രണ്ട് മോഡലുണ്ട്, പതിമൂന്ന് മോഡലൊക്കെ ഇന്നോവ നമ്മുടെ കയ്യിൽ തന്നെ സ്റ്റോക്കുണ്ട്. വില കൂടിയതുണ്ട്, കുറഞ്ഞതും അങ്ങനെ കൊടുക്കാൻ പറ്റിയ വാഹനങ്ങൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയേണ്ടവർ താഴെ ഡിസ്ക്രിപ്ഷൻ നമ്പർ വിളിച്ചാൽ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് വീട്ടിലേക്ക് കടന്നാലോ. ഇതിൻ്റെ എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷന് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഇതാട്ടോ എക്സ്റ്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ വരുന്നത്. എക്സ്റ്റീരിയർ ഭാഗം നല്ല ഹൈ ക്വാളിറ്റിയിലാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ സ്ക്രാച്ചസോ ഡെൻഡസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഒരു സൈഡിലൊക്കെ വരുമ്പോഴും മൊത്തം നല്ല ബോഡി ഷേപ്പുള്ള വാഹനം കേട്ടോ. ആ ലൈനിങ്ങും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി തന്നെയാണ് വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. പിന്നെ സൈഡിൽ ക്രോം വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ആ ഷേപ്പിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. വാഹനത്തിൻ്റെ ബാക്ക് സൈഡിലേക്ക് നോക്കുമ്പോൾ എന്താ ബാക്ക് സൈഡിലും ക്രോമും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വാ- വാഹനം മൊത്തത്തിൽ നല്ല കണ്ടീഷനിലോട്ടോ എക്സ്റ്റീരിയറിൻ്റെ ഭാഗം കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. അതേപോലെ ഇൻറ്റീരിയറിൻ്റെ സൈഡൊക്കെ നോക്കുമ്പോൾ ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൻ്റെ സൈഡ് കാര്യങ്ങൾ വരുന്നത്. പുതിയ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് വാഹനത്തിൽ. റൂഫും കാര്യങ്ങളൊക്കെ നല്ല വൃത്തി കേട്ടോ. അതേപോലെ ഡാഷ്ബോർഡ് നോക്കുമ്പോഴും അങ്ങനെ അപാകതകൾ കാര്യങ്ങളൊന്നുമില്ല. വാഹനം അതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത വാഹനം. ഇതാ സെക്കൻഡ് റോ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നല്ല വൃത്തി കേട്ടോ. ഇൻറ്റീരിയറിൻ്റെ സൈഡ് കാര്യങ്ങൾ വരുന്നത്. പിന്നെ ജി ഫോർ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ആയതുകൊണ്ട് തന്നെ രണ്ട് എയർ ബാഗും ഒരു വാഹനത്തിന് വരും കേട്ടോ. സേഫ്റ്റി ഫീച്ചർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അതേപോലെ ടയറിൻ്റെ സൈഡൊക്കെ നോക്കുമ്പോൾ ഇതാണ് ടയർ സൈഡ് കാര്യങ്ങൾ. ബാക്ക് അത്യാവശ്യം ടയറുണ്ട്, ഫ്രണ്ടും അതേപോലെ തന്നെ. നാലും കുഴപ്പമില്ലാതൊരു എഴുപത് ശതമാനത്തോളം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട് നാല് ഭാഗം വരുമ്പോൾ. എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും നല്ല വൃത്തിക്ക് നല്ലൊരു രീതി കൊണ്ടുനടന്ന വാഹനമാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം ഓടിയിട്ടുള്ളൂ. പിന്നെ ഇന്റർകൂളറുണ്ട്, അതേപോലെ നല്ല മൈലേജ് ഉണ്ടാവും കേട്ടോ. പിന്നെ എയ്റ്റ് സീറ്റ് ആണ്. ടാക്സി പർപ്പസുകാർക്ക് പറ്റൂല പറ്റൂല എന്നല്ല, അവർക്ക് ടാക്സ് കുറച്ച് കൂടും. അവർക്ക് സെവൻ സീറ്റ് വാഹനം നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതേപോലെ എൻജിൻ റൂം കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഈ വാഹനത്തിൻ്റെ എൻജിൻ്റെ സൈഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ ഓവർ നോയ്സ് കാര്യങ്ങളില്ല, ഓയിൽ ലീക്കേജ് കാര്യങ്ങളില്ല.
പിന്നെ മെയിൻ സൈഡൊക്കെ വരുമ്പോൾ ഈ അപ്രോൺ സൈഡ് കാര്യങ്ങളൊക്കെ കറക്റ്റ് കമ്പനി വന്ന പേസിങ് കാര്യങ്ങൾ തന്നെ കേട്ടോ. പിന്നെ അതേപോലെ ഈ ഒരു സൈഡ് ഇത് ഇത്രമാത്രം കാണിക്കുന്ന ആക്സിഡന്റ് കാര്യങ്ങളില്ലാന്നുകൊണ്ടാണ് ഇവിടെ ഒന്നും അങ്ങനെ ആക്സിഡന്റ് വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. അതേപോലെ ദാ ഈ ഒരു സൈഡിലേക്ക് വരുമ്പോഴും അതേപോലെ തന്നെ ഇവിടെ ഒന്നും അങ്ങനെ ആക്സിഡന്റ് വർക്ക് കാര്യങ്ങൾ എടുത്തിട്ടില്ല. ബോണറ്റ് ആയാലും കമ്പനി ബോണറ്റ് തന്നെയാണ്. അപ്പൊ അത്തരത്തിലാണ് എഞ്ചിന്റെ സൈഡ് കൊണ്ടൊക്കെ പറയാനുള്ളത്. ഈ ഒരു വാഹനത്തിന്റെ ഏകദേശം ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ മേജറായുള്ള ആക്സിഡന്റുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഏകദേശം കമ്പനി സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ളൊരു ക്ലീൻ വാഹനമാണ്. മൊത്തം എക്സ്റ്റീരിയർ ഇന്റീരിയർ കണ്ടീഷൻ പക്കാ കണ്ടീഷനാണ്. അതുപോലെ ഇന്റർകൂളറുള്ള വാഹനമായതുകൊണ്ട് തന്നെ പന്ത്രണ്ട് ടു പതിനാല് വരെ ഈ ഒരു വാഹനത്തിന് മൈലേജും കാര്യങ്ങളും കിട്ടും. ഒരു വാഹനത്തിന് നമ്മൾ കേരള നമ്പറിൽ ഒമ്പത് ലക്ഷത്തി പതിനായിരം രൂപ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. എയ്റ്റ് സീറ്റ് വരുന്ന വാഹനമാണ്. മേജറായുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങൾ നല്ല ബോഡി ഷേപ്പും കാര്യങ്ങളുള്ള വാഹനമാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസും ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. പ്രൈസിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി കൊടുക്കുക. ഏകദേശം ഫിക്സഡ് ആണ് പ്രൈസ്. അപ്പോൾ ഇൻട്രസ്റ്റ് ആയാലും താഴെ ഡിസ്ക്രിപ്ഷൻ നമ്പർ വിളിച്ചോളി. ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. Thank you.